Sally Rose ചാനലിൻ്റെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ സ്ട്രെയിറ്റ് പാൻറ്റ് കട്ടിങ്ങൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ട് പോയി ഇന്ന് ഇടാമെന്നും പറഞ്ഞ് സമയക്കുറവുണ്ടായിരുന്നു. പിന്നെ തല്ലിക്കൂട്ടി ഒരു സൈസിൽ ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ, തയ്ക്കുവാണേ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് ഫ്രണ്ട് പാർട്ടിൻ്റെ ക്രോച്ച് ഏരിയ. നമ്മൾ തുണികൾ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, ആ വെട്ടിയതുപോലെ തന്നെ ഇരിക്കുക. അപ്പം ഒന്നുകൂടെ അടിക്കാം നമുക്ക്, കാരണം ഞാൻ ആദ്യം അടിച്ചത് ഇച്ചിരി സൈഡിൽ കൂടെ ആയിപ്പോയി. കാണാമോ നിങ്ങൾക്ക്? അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അടിക്കുക. ചിലപ്പം ഞാൻ ഒന്നുകൂടെ അടിക്കും. ഇതെന്നാ പട്ടാണോ ഓർമ്മയില്ലേ? ക്രോച്ച് ഏരിയ അല്ലേ, ഇരിക്കട്ടെ മൂന്ന് പ്രാവശ്യം, നമുക്ക് നഷ്ടമില്ലല്ലോ. അല്ലെങ്കിൽ എത്ര അടിച്ചാലും ചിലപ്പം ഈ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ക്രോച്ച് ഏരിയയുടെ ഭാഗമൊക്കെ ചിലപ്പം അഞ്ചാറ് മാസം കഴിയുമ്പം ചെറുതായിട്ടൊക്കെ വിട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് മൂന്ന് പ്രാവശ്യം ഞാൻ അടിച്ചു. അപ്പോൾ അടുത്തത് നമ്മളിനി ഫ്രണ്ട് പാർട്ട്, ബാക്ക് പാർട്ട് ഇതുണ്ടോ, ഫ്രണ്ട് പാർട്ട് അടിച്ചു കഴിഞ്ഞു. ഇനി ബാക്ക് പാർട്ട് എടുക്കുക. ബാക്ക് പാർട്ടിൻ്റെയും ക്രോച്ച് ഏരിയ അതുപോലെ തന്നെ ഈ ക്രോച്ച് ഭാഗം കണ്ടോ ചേർത്ത് പിടിക്കുക, അടിക്കുക. ബെറ്റ് വെക്കട്ടെ, ബെറ്റ് എൻ്റെ കൂടെ നിങ്ങൾക്കും തയ്ക്കാവോ? തയ്യൽ മെഷീൻ ചവിട്ടാൻ അറിഞ്ഞാൽ മാത്രം മതി, ബാക്കിലേക്ക് പോകത്തില്ലാത്ത പോലെ തയ്യൽ മെഷീൻ ചവിട്ടാൻ അറിയാമെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഏത് പിള്ളേർ സെറ്റിന് മുതൽ ഏത് പ്രായമുള്ളവർക്കും സ്ട്രെയിറ്റ് പാൻറ് അടിക്കാം, ആർക്കും ഇടുകയും ചെയ്യാം. നമുക്കൊന്ന് ബെറ്റ് വെച്ചാലോ? അരമണിക്കൂർ ധാരാളം മതി, അരമണിക്കൂറിൽ കൂടുതൽ വേണ്ട. ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ്, അല്ലെ എനിക്ക് ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് തീർത്തേനെ. ഇരുപത് പോലും വേണ്ട സ്ട്രെയിറ്റ് പാൻറ് അടിക്കാൻ, അത്ര എളുപ്പം നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതും മറ്റേതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം അടിച്ചു. അപ്പോൾ ആരെങ്കിലും എൻ്റെ കൂട്ടത്തിൽ ബെറ്റ് വെക്കാൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ കേട്ടോ. സ്ട്രെയിറ്റ് പാൻറ്റൊക്കെ ഒരുപാട് പേരടിച്ചു, എനിക്കറിയാം. ഇഷ്ടംപോലെ കമൻസ് കാണാം, സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ച്ചു നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. ഇനി നമ്മൾ ഇത് ഇപ്പം നമ്മൾ തയ്ച്ച ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചു. കണ്ടല്ലോ, ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ചിട്ട് രണ്ട് സൈഡും ചേർത്ത് നമുക്ക് അടിക്കാം. അരി അടിക്കുകയാണേ, സൈഡ് വശം രണ്ടും ഒരുപോലെ വെച്ചിട്ടൊരു അര ഇഞ്ച്, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് നമുക്കതങ്ങ് തയ്ച്ചു പോകാം. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, സ്ട്രെയിറ്റ് പാൻറ്റ് അടിച്ചപ്പോൾ കാലിൻ്റെ അടിവശം മേളിലോട്ട് കയറി പോകുന്നു എന്ന് രണ്ട് മൂന്ന് പേര് കമൻറ്റ് കണ്ടു. സ്ട്രെയിറ്റ് പാൻറ്റ് അടിച്ചു, ഇതുവരെയും ശരി ഇതുവരെയും ശരിയാകാതിരുന്ന സ്ട്രെയിറ്റ് പാൻറ്റ് നന്നായിട്ട് ഒത്തുവെന്ന് ഒരുപാട് കമൻറ്റ്സ് എനിക്കല്ലാതെയും കിട്ടി. ഞാനിതിലേതാ വിശ്വസിക്കണ്ടേ? അപ്പം നമ്മുടെ അളവിൻ്റെ ആണോ തയ്യലിൻ്റെ ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കും കറക്റ്റ് അറിയത്തില്ല. ഞാൻ അടിച്ചതുകൂടെ നോക്കണേ. കാലിൻ്റെ അടിയിൽ നമ്മൾ മൂന്നിഞ്ച് ഇട്ടിട്ടുണ്ട്. ആ മൂന്നിഞ്ചിൻ്റെ മുകളിൽ ഒരു ഇഞ്ച് കൂടെ കയറ്റി വേണം നമ്മൾ തയ്യൽ നിർത്താൻ. ഞാൻ ഞാനൊരു ഒരു ഇഞ്ചില്ല, അര ഇഞ്ചേ എനിക്ക് കയറി പോയിട്ടുള്ളൂ. ഒരു ഇഞ്ചോളം ഇട്ടിട്ട് വേണം ചെയ്യാൻ. അടുപ്പുകളെല്ലാം രണ്ടടുപ്പടിക്കാനും മറക്കല്ലേ.
അപ്പം ഈ സ്ട്രെയിറ്റ് പാൻറ്റ് സ്ട്രെയിറ്റ് പാൻറ്റെന്നല്ല, ഞാനൊരു സത്യം നിങ്ങളോട് പറയാം. പാൻറ്റുകൾ ഏതിട്ടാലും ഈ നമ്മുടെ തുടയുടെ അല്ലെങ്കിൽ കാലിൻ്റെ ഉൾവശത്തുള്ള ഭാഗത്തുനിന്ന് ചെറിയ തോതിലൊന്ന് വലിങ്ങി നിൽക്കും. അതെപ്പോഴാണ് കൂടുതൽ നിങ്ങൾ കാണുന്നത്? ഞാൻ ഇന്നാളെ നിങ്ങളെ വീഡിയോ കാണിച്ചു. നമ്മളിങ്ങനെ നമ്മളിട്ടിട്ട് നമ്മൾ തന്നെ കുനിഞ്ഞ് നോക്കുമ്പോഴാണ് നമുക്ക് ആ കാലിങ്ങനെ വലിഞ്ഞു കയറി പോകുന്നത് കാണുന്നത്. ഒരിക്കലും നമ്മൾ നേരെ നടന്നാൽ ആ കാല് വലിഞ്ഞു പോകുന്നില്ല. മറ്റൊരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കണം, അപ്പോൾ അതിനൊരു കുഴപ്പവും വരത്തില്ല. അപ്പം നമ്മൾ തന്നെ ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾ ഓർത്ത് നോക്കി, നമ്മൾ നിന്നിട്ട് നമ്മളിങ്ങനെ കുനിയുമ്പോൾ എന്നാ സംഭവിക്കുന്നത്? ബാക്കി ഭാഗത്തേക്ക് നമ്മുടെ തുണി മേളിലോട്ട് കയറത്തില്ലേ? അതുകൊണ്ടാണ് നമുക്ക് അവിടെ നിന്ന് അങ്ങനെ അതാ ഇത് പുരുഷന്മാരുടെ പാൻറ്റിട്ടാലും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അവരിതുപോലെ കുനിഞ്ഞാലും കാണാം ആ പാൻറ്റിൻ്റെ ഈ ഭാഗം ഇങ്ങനെ ഒരു സ്വല്പം വലിയുന്ന കാണാം. അത് നമ്മുടെ കുറ്റമൊന്നുമല്ല, നമ്മൾ തന്നെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നുക, അല്ലാതെ നേരെ നടക്കുമ്പോൾ ഒന്നും സ്ട്രെയിറ്റ് പാൻറ്റിന് പ്രശ്നമില്ല. എനിക്കിതുവരെ അനുഭവപ്പെട്ടില്ല, കാരണം ഞാൻ ഇഷ്ടംപോലെ തയ്ച്ചിടുന്നു, നിങ്ങൾ കാണുന്നതല്ലേ. എനിക്ക് അങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിപ്പം മൂന്നോ നാലോ ഇനത്തിൽ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റേത് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിപ്പമുള്ള ഒരു സ്ട്രെയിറ്റ് പാൻറ്റ്, പോക്കറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ചെയ്തതെല്ലാം കണ്ടല്ലോ. ഇരുവശവും നമ്മൾ അങ്ങനെ രണ്ട് പ്രാവശ്യം വെച്ച് അടിച്ചു. ഇനി നമ്മുടെ പണി എന്നാ, നടുക്ക് ഭാഗം നമുക്ക് കൂട്ടിച്ചേർക്കണം. അതിന് ഞാൻ കാലിൻ്റെ അവിടുന്ന് വേണമെങ്കിൽ അടിച്ചു വരാവേ ഒരു സൈഡിൽ നിന്ന്. ഞാൻ പകരം ചെയ്യുന്ന ക്രോച്ച് ഏരിയയുടെ അവിടുന്ന് രണ്ട് ക്രോച്ച് ഏരിയയുടെ ഭാഗവും കൂട്ടിച്ചേർത്തു. എന്താ കാണി കൂട്ടിച്ചേർത്തില്ല, കൈ പിടിച്ചിട്ട് നിങ്ങൾ ഞാൻ കാണിക്കുന്നത് കണ്ടോ, അതിൻ്റെ അടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണം. ഒരിക്കലും അതിൻ്റെ അടിച്ചു വന്ന ക്രോച്ച് ഏരിയ അടിച്ചു വന്ന അടുപ്പ് ഒരു വശത്ത് നിൽക്കരുത്. ഒരെണ്ണത്തിൻ്റേത് ഒരു സൈഡിലേക്കും മറ്റേത് മറു സൈഡിലേക്കും പിടിച്ചിട്ട് വേണം നമ്മൾ കാലിൻ്റെ താഴേക്ക് അടിച്ചു വരാൻ കണ്ടോ. അടിച്ചു വരുമ്പോൾ രണ്ട് കാലും രണ്ട് വലിപ്പമല്ലേ, അറിയാമല്ലോ നിങ്ങൾക്ക്. അയ്യോ ഇതെന്നാ പറ്റുന്നെന്ന് ഓർത്തേക്കല്ലേ. അപ്പം നമുക്ക് അങ്ങനെ തന്നെ ചേർത്ത് കണ്ടോ, ഞാൻ തയ്ക്കുമ്പം വ്യത്യാസം കണ്ടോ നിങ്ങൾ. മുമ്പത്തെ പോലെ തന്നെ നമ്മൾ അത്രയും ഗ്യാപ്പിട്ട് നിർത്തി തിരിച്ച് അതിൽ കൂടെ തന്നെ അടിച്ച് വരുവാണേ. രണ്ടാമത്തെ അടുപ്പം നമുക്ക് അതിൽ കൂടെ തന്നെ അടിക്കാം. അടിച്ച് ക്രോച്ച് ഏരിയയുടെ അവിടെ നിന്ന് വന്ന് ഇതാ ശരിക്കുള്ള തയ്യൽ. കാരണം ചിലപ്പം കാലിൻ്റെ അവിടെ നിന്നൊക്കെ നമ്മൾ തയ്ച്ച് കയറി വന്നാൽ ഇവിടെ വരുമ്പം ചുളുക്കമൊക്കെ വരും, അല്ലെ ക്രോച്ച് ഏരിയകൾ തമ്മിൽ മാച്ച് ജോയിൻറ്റ് ആകാതെ വരും. അപ്പം നമ്മൾ ചെറിയ ഞുറിവൊക്കെ ഇട്ട് കൊടുത്താൽ ഈ പറയുന്ന പിടുത്തമൊക്കെ വരും നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിന്. സ്ട്രെയിറ്റ് പാൻറ്റ് പിന്നെ കളവുളാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി അടിച്ചാലൊക്കെ പിടുത്തം വരും കേട്ടോ. നമ്മളീ കാണുന്ന അളവൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ തുടയുടെ ഭാഗമൊക്കെ വരുന്നിടത്ത് എന്നാൽ ഇച്ചിരി വണ്ണം കുറയാൻ വിചാരിച്ച് ഇച്ചിരി കയറ്റിയൊക്കെ വിട്ടാലുണ്ടല്ലോ പിടുത്തം വരും. ഇവിടം ഇവിടെയൊക്കെ അതുപോലെ കയറ്റിയിട്ടാലും പിടുത്തം വരും. അപ്പം നമ്മൾ ഏതാണ്ട് ഒരുവിധപ്പെട്ട അടിക്കുകയെല്ലാം കഴിഞ്ഞു. ഇനി എന്നാ നമ്മുടെ പരിപാടി, കാലിൻ്റെ അടിഭാഗം ക്ലിയറാക്കണം. പല സൈസിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ അങ്ങ് ചെയ്തതേ ഉള്ളൂ. ഇവിടം വരെ അടിച്ചു കഴിഞ്ഞിട്ട് ഞാനങ്ങ് കാല് ശരിയാക്കുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം നമുക്കിങ്ങനെ ഇതൊന്ന് എടുത്ത് വെച്ച് സെറ്റപ്പാക്കാം. കാലിൻ്റെ ഇറക്കമൊക്കെ നമ്മൾ നോക്കുക. നോക്കുമ്പം രണ്ട് വശം അടിച്ചത് കൊണ്ട് ഇനി നമുക്ക് പൊക്കിയെടുത്ത് കുടഞ്ഞൊന്നും വെക്കണ്ട, ഇങ്ങനെ തന്നെ വെക്കുമ്പം കാണാം. ലെവലാക്കണം. ഇനി നോക്കിക്കേ, നമ്മൾ ലെവലിന് വെട്ടിയതാണ്, എന്നിട്ടും നമുക്ക് ചെറിയൊരു വ്യത്യാസം വന്നില്ല. ചിലപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ഇത് കൂടുതൽ ലെവല് വ്യത്യാസം വന്നിരിക്കാം, നിങ്ങളത് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നമുക്ക് എന്തേരെയാണ് നമുക്ക് ആ ആ മടക്ക് വേണ്ടത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അടയാളപ്പെടുത്തി നോക്കണ്ട, ഇപ്പം നിങ്ങൾ രണ്ടും തമ്മിൽ ചേർത്ത് ഇങ്ങനെ ഞാനൊന്ന് ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് മടക്കി വെച്ചു. അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചോക്ക് വെച്ചോ പെൻസിൽ വെച്ചോ ഒന്ന് അടയാളപ്പെടുത്താൻ പേന വെച്ചോ കേട്ടോ. പേന വെച്ച് വേണ്ട, പെൻസിലോ ചോക്കോ വെച്ച്. അപ്പോൾ രണ്ട് കാലിൻ്റെ സോറി കാലിൻ്റെ രണ്ട് വശവും ഇതുപോലെ നമുക്ക് മടക്കണ്ടത്രയും അളവിൽ ഞാൻ മടക്കിയെടുത്തു. എന്നിട്ട് കണ്ടോ, അത് മടക്കേണ്ട ഭാഗം ഇങ്ങനെ ആ കൃത്യമായ അളവിൽ ഒരടയാളം കൊടുത്തു. രണ്ട് ഭാഗത്തും കാലിൻ്റെ ഇരുവശത്തും നമ്മളങ്ങനെ ചെയ്തു. എന്നിട്ട് നമ്മൾ അടിക്കാൻ പോവുക. അടിക്കുമ്പം ഈ മടക്കിയ പാട് ഒന്നുകൂടെ നോക്കണം ലെവലാണോ, അല്ലെങ്കിൽ കയറി ഇറങ്ങിയിരിക്കും. എന്നിട്ടൊരു അര ഇഞ്ച് നമ്മളകത്തോട്ട് മടക്കി അടിക്കാൻ പോവുകയാണേ. ഇങ്ങനെ ഈ സ്ട്രേറ്റ് പാൻറ്റിന് നല്ല വീതിയുള്ള പടി നല്ല രസമാണ് കാണാൻ, എനിക്കിഷ്ടമായത്. ഈ അല്ലാത്ത കട്ടിട്ട് നമ്മൾ സൈഡിൽ ഒരു വി പോലിട്ട് തയ്ക്കത്തില്ലേ, അതിനേക്കാളും ഇഷ്ടം എനിക്കിതാണ്. ഇതൊരു സ്വല്പം ലൂസായിട്ട് കിടന്നാലും കുറ്റമില്ല. എന്നിട്ട് നമുക്ക് അത് മടക്കി അടിക്കുക. ആ മൂന്നിഞ്ച് എക്സ്ട്രാ ഇട്ടത് നമ്മൾ മുകളിലേക്ക് കയറ്റി മടക്കി അടിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എവിടം വരെ അടുപ്പ് വേണം, അതിൻ്റെ മുകളിൽ ഒരു ഇഞ്ച് മേളിൽ വേണം അടിച്ച് നിർത്താനെന്ന് കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു വശം അടിച്ചു. ഇത് ഇവിടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം നിങ്ങൾക്ക് സമയമെടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം പ്രത്യേകം നോക്കണം, ഇറക്കം രണ്ട് വശം ഒരുപോലെയാണോ നോക്കണം, എന്നിട്ടേ നമുക്ക് അടിക്കാവൂ. ഇതും ഞാനൊരു അര ഇഞ്ച് മടക്കി അടിക്കുകയാണേ. ഈ അടുപ്പുകൾ ഒരുപോലെ വരണം, അല്ലെങ്കിൽ കാലയെ കാണുമ്പോൾ അത് വൃത്തികേടായിട്ട് വരും. കണ്ടോ, നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനിയും നമ്മൾ ആ രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കുക. ഒരേ ഇറക്കത്തിൽ നമുക്ക് കിട്ടി. അത് രണ്ടും നമ്മൾ ഇവിടം വരെ അടിച്ചാൽ മതി, കാരണം നമ്മൾ രണ്ടടുപ്പ് മേളിൽ നിന്ന് അടിച്ച് വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെയും നമുക്ക് ഒത്തിരി അടുപ്പ് വേണ്ട. ഇവിടം വരെ അടിച്ച് തന്നിട്ട് ഒന്നുകൂടെ അടിക്കാം താഴേക്ക്. നമുക്ക് ഇട്ട് നോക്കിയിട്ട് ഇനി വല്ല വലിപ്പം കൂടുതലൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് മൊത്തത്തിൽ കുറച്ചാൽ മതി. ഈ വശവും അതുപോലെ തന്നെ നോക്കി ഒരുപോലെ വെച്ചിട്ട്, ഒരുപോലെ അല്ലെങ്കിൽ അവിടെ ഒരു ചെറിയ തോതിൽ നിങ്ങൾ ഒരുപോലെ ആക്കിക്കണം. ഇപ്പം ഞാൻ ചെയ്ത കണ്ടോ, അതുപോലെ ഒരു പൊടിക്ക് ബാക്കിലേക്ക് ഞാനിത് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തൂത്ത് വിട്ടു. കാരണം ഇത് ഉൾവശമല്ലേ, കാണത്തില്ലല്ലോ. തയ്ക്കുമ്പം തുടക്കക്കാർ തയ്ക്കുമ്പം എളുപ്പമാണെന്നൊക്കെ പറയുമ്പം തുടക്കത്തിൽ ഇങ്ങനത്തെ കുഞ്ഞു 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 പ്രശ്നങ്ങളൊക്കെ വരുവേ. ഇതൊക്കെ നമ്മൾ നമ്മുടെ തന്മയത്വത്തോടെ നമ്മൾ വൃത്തിയാക്കണം. കണ്ടല്ലോ, ആ കാല് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ കാല് ഞാൻ തയ്ക്കുക. രണ്ടാമത്തെ കാല് ഞാൻ ഫുള്ള് നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം മറ്റേ കാല് ഞാൻ വിശദമായിട്ട് കാണിച്ചല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് ഞാൻ അതുപോലെ തന്നെ മടക്കി ശരിയാക്കി തയ്ച്ചെടുത്തേ.
ഇനി നമ്മുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് മുകളിൽ ഇലാസ്റ്റിക് ഇടുക എന്നുള്ളതാണ്. തുടക്കക്കാരനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായി കാണുന്ന കണ്ടല്ലോ, ബാക്കിൽ ലെവലാണ്, പക്ഷേ ഫ്രണ്ടിൽ നമ്മൾ രണ്ടിഞ്ച് കൂട്ടി തിരിച്ച് ബാക്കിൽ രണ്ടിഞ്ച് നമ്മൾ കൂട്ടിയിട്ടില്ലേ, അത് കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഒരു ഷേപ്പില്ലാതെ ചുളുങ്ങി. ഇത് വിഷമിക്കും സാധാരണക്കാർ തയ്ക്കുമ്പം. നമ്മൾ വലിയ പ്രൊഫഷണൽ തയ്യൽക്കാരുടെ തയ്യൽ കാണുമ്പോൾ എല്ലാം ഈസി ആയിട്ട് അവരിത് അടിച്ച് പിടിപ്പിച്ച് വിട്ടു, അവർക്ക് ഈ ചുളുക്കം ഉണ്ടായെന്ന് പോലും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകത്തില്ല. നമ്മൾ തയ്ച്ച് വരുമ്പോഴോ നമ്മൾ തയ്ച്ച് വരുമ്പോൾ എല്ലാം ദേ ചുളുങ്ങിയിരിക്കുന്നു, എന്ത് ചെയ്താൽ ലെവലൊക്കുന്നില്ല അല്ലേ, അയ്യോ ഇതെന്നാന്നൊക്കെ നമ്മൾ ഓർക്കും. ഞാൻ പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. കാരണം നമ്മൾ സാധാരണക്കാർക്ക് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, നമ്മൾ അഭിമുഖീകരിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നിങ്ങൾ കണ്ടോ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന്? ഞാനൊരു ഏകദേശം ഒരു നമ്മളൊരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഇതാണ് ഇടുന്നത് ഇലാസ്റ്റിക്. അപ്പോൾ അത് കയറത്തക്ക രീതിയിലുള്ള ഗ്യാപ്പിട്ട് മടക്കുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായല്ലോ. നമ്മൾ ഫ്രണ്ട് വശം മടക്കുന്ന പോലെയല്ല, ബാക്ക് വശത്ത് പൊങ്ങി നിൽക്കുന്നത് അത്രയും രണ്ടിഞ്ച് കൂടുതലുള്ളതിനെയാണ് നമ്മൾ ഈ ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ചുളിവുകളുണ്ടാവും. ആ ചുളിവുകളെ നമ്മൾ ചെറിയ ഞൊറിവ് പോലെയാക്കി എന്ത് ചെയ്ത് ഞാൻ പിൻ കുത്തി കുത്തി വെച്ചു. കണ്ടോ, നിങ്ങളിങ്ങനെ ചെയ്തു. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സേഫ്റ്റി പിൻ എടുത്ത് ചെയ്താൽ മതി. കണ്ടോ നിങ്ങൾ, അങ്ങനെ നമുക്ക് എല്ലാ ഭാഗവും അങ്ങനെ ചെയ്യാം. ഇവിടം വരെയും പ്രത്യേകിച്ച് കണ്ടോ പിടിക്കുമ്പം വരുന്ന ചുളിവ് കണ്ടോ നിങ്ങൾ, അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു കാര്യമേ, നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യണേ, നിങ്ങളോട് ഞാൻ ഞാൻ ചെയ്യാതെ നിങ്ങളോട് പറയുക, ഒരു ഇതിൻ്റെ തുടക്കമില്ലേ ഇവിടം, അത് അത് നിങ്ങളൊരു ഒന്നാദ്യം മെഷീനിൽ അടിച്ചുകൊണ്ട് വരണേ, ഒരര ഇഞ്ച്. എനിക്ക് ഞാനങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് കാണിച്ചു പോയത്. നിങ്ങൾ തുടക്കക്കാർക്ക് ആ അര ഇഞ്ച് തയ്ച്ച് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ മടക്കാനായിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് നേരെ താഴേക്ക് വെച്ച് പിൻ ചെയ്താൽ മതി. തുറന്നിടുന്ന ഭാഗമാണ് കേട്ടോ, അത്രയും തയ്ച്ച് പോയേക്കല്ലേ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാം, അതങ്ങ് നമുക്ക് അടിക്കാം. ആ മുമ്പത്തെ പോലെ തന്നെ നമ്മൾ പിന്നൂരി മാറ്റി അടിച്ചടിച്ച് പോകുമ്പം നിങ്ങൾ ഇത് ശ്രദ്ധിച്ചിരുന്നോണം. കണ്ടോ, ഇവിടെ ഒരു ഞൊറിവ് കണ്ടോ, ഞാൻ പിന്നെടുത്ത് മാറ്റി നോക്കിക്കോണേ, കാണിക്കാം. ഇത്ര ഇച്ചിരി ഇലാസ്റ്റിക് ഇടാൻ ഇതൊരു സ്വല്പം കൂടുതലാണേ, ഞാൻ ഇച്ചിരി കൂട്ടിയിട്ടതാ. കണ്ടോ, ആ പിന്നെടുത്ത് മാറ്റിയപ്പം വന്ന ഞൊറിവിനെ അങ്ങനെ തന്നെ വെച്ച് അടിച്ചു കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്കൊട്ടും തയ്ക്കാൻ പറ്റില്ല. തയ്ക്കാൻ പറ്റാതെ കണ്ടമാനം ചുളുങ്ങിയിരുന്ന ഇലാസ്റ്റിക് കയറ്റാനും പറ്റത്തില്ല. അപ്പം നമുക്ക് അപ്പടി വിഷയങ്ങളുണ്ടാവും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് ചെറിയ ഞൊറിവ് എനിക്ക് കൊടുക്കേണ്ടി വന്നു അല്ലേ, അതെല്ലാവർക്കും തന്നെ ഉണ്ടാവും. ഒട്ടും വലിച്ചും പിടിക്കരുതേ. നമുക്കിനി ഫ്രണ്ടിലിട്ട് പ്രശ്നമില്ല, കാരണം ഫ്രണ്ട് ലേബലല്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ അടിച്ചു പോരുക.
ഇപ്പം ഞാൻ ഈ പിടിക്കുന്നേരം നേരത്തെ അടിച്ചതാണെങ്കിൽ നമുക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു, ഇനി പോന്നാൽ മതിയായിരുന്നു. ഇവിടെ കൊണ്ട് നിർത്തി. ബാക്കി ഭാഗം ഇലാസ്റ്റിക് കയറ്റിയിടാൻ വേണ്ടിയാണേ. ഞാൻ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് എടുത്ത് എത്ര അളവെടുക്കുന്നതെന്ന് കണ്ണു തുറന്ന് കണ്ടോണം. നാൽപ്പത്തി നാലര എടുത്തു. നമ്മുടെ ഹിപ്പ് സൈസ് നാൽപ്പത്തി എട്ടാണ്, നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടരയുണ്ട്. ഞാൻ നാൽപ്പത്തി നാലര എടുത്തു. അതിൽ രണ്ടറ്റത്തുനിന്നും അര ഇഞ്ച് വീതം പോകും കണ്ടോ. അപ്പോൾ ഒരു നാൽപ്പത്തി മൂന്നര കണക്കാക്കിയാൽ മതി. നാൽപ്പത്തി മൂന്നര ഞാൻ അത് കൂട്ടി അടിക്കേണ്ടി വരുവേ. അപ്പോൾ ആ മെഷർമെൻറ്റ് നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. ഇത് ചേച്ചിക്ക് ഇച്ചിരി പ്രായമുണ്ട് ഉള്ളയാളാണ്. അപ്പോൾ ഈ ഒത്തിരി ഇറുകിയിരിക്കുന്നത് ഇഷ്ടമില്ലല്ലോ. അപ്പോൾ സാധാരണക്കാർക്ക് ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ടോട്ടൽ നമ്മുടെ ഹിപ്പ് വണ്ണത്തേക്കാൾ ഒരു മൂന്നിഞ്ച് നാലിഞ്ച് കുറച്ചാൽ മതി. പിന്നെ നല്ല ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇച്ചിരി ഇറുകിയിരുന്നാലും കുഴപ്പമില്ലെങ്കിൽ അഞ്ച് ഇഞ്ച്, അങ്ങേയറ്റം പോയാൽ ആറിഞ്ച് വരെ. പിന്നെ അത് ഇലാസ്റ്റിക്കിൻ്റെ ഇലാസ്റ്റിസിറ്റിയെ കൂടെ ബന്ധപ്പെട്ടിരിക്കും കേട്ടോ. ഞാൻ കയറ്റി നിങ്ങൾ കണ്ടല്ലോ, ഒരു സേഫ്റ്റി പിന്നെടുത്ത് ആ ഹോളിൽ കൂടെ കയറ്റി എല്ലാം ഇവിടെ കൊണ്ടുവന്നു. ഇനിയും ഇവരെ തമ്മിലൊന്ന് യോജിപ്പിക്കുക. അത് നന്നായിട്ട് ഒരടിപ്പൊന്നും പോരാ. കണ്ടോ ഞാൻ ചെയ്തേ, രണ്ട് വശത്തും തയ്ച്ചിട്ട് ഡയഗണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ചു. അങ്ങനെ നന്നായിട്ട് തയ്ക്കണം. നല്ല കെട്ടിട്ട് അങ്ങ് തയ്ച്ചെങ്കിൽ മാത്രമേ ഇലാസ്റ്റിക് പോകാതെ ഇരിക്കത്തുള്ളൂ. ഇനി നമുക്ക് എല്ലാം ഫുള്ളകത്ത് കയറ്റിയിടാം. എന്നിട്ട് നമ്മൾ ആ തുറന്നിട്ടിരുന്നിടം കൂടെ നമുക്ക് അടിച്ചേക്കാം. ഇലാസ്റ്റിക്കേ കൊള്ളരുതേ, ഇലാസ്റ്റിക്കേ കൊള്ളാതെ അടിക്കണം. നമുക്കല്ലാതെ ഇലാസ്റ്റിക് വെച്ചും തയ്ക്കാം കേട്ടോ. അങ്ങനെ തയ്ക്കുന്ന ഞാൻ അങ്ങനെ തയ്ച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ആദ്യത്തെ വീഡിയോയിൽ. ഇനി നമ്മുടെ ഒരു പ്രധാന പണി, ഈ ഫുൾ വിടുത്തം നമ്മുടെ അരവണ്ണം ഫുള്ള് ആ ഇലാസ്റ്റിക്കിനെ ഒരുപോലെയാക്കണം. ഒരുപോലെ എല്ലായിടത്തും ഞൊറിവ് ഒരുപോലെ വരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനൊത്തിരി ഒന്നുമില്ല, ഞാൻ കണ്ടല്ലോ. കാരണം ഇലാസ്റ്റിക്കിന് നല്ല വിടുത്ത് ഇതുള്ളത് കൊണ്ട് ഒത്തിരി ഞൊറിവില്ല. എല്ലായിടത്തും ഒരുപോലെ ആക്കിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് സൂചി കുത്തി നിർത്തുക. എവിടെയെങ്കിലും അല്ല, ആ ഇലാസ്റ്റിക്കിൻ്റെ ആകെ വീതിയെ ഒരു മൂന്നായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഒരു മേൽഭാഗത്തൊരു കാലിഞ്ച്, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് വിട്ടുകൊണ്ട് നമ്മൾ തയ്ച്ചത് എങ്ങനെയാണെന്ന് കണ്ടോ. മുഴുവൻ ഇലാസ്റ്റിക് യൂണിഫോമായിട്ട് മൊത്തം എടുത്ത് ഒരുപോലെ ആക്കിയിട്ട് ഒരു കുറച്ച് ഭാഗം മാത്രം കയ്യിലെടുത്തിട്ട് വലിച്ചു പിടിക്കണം. വലിച്ചു പിടിച്ച് തയ്ക്കും കണ്ടല്ലോ, അതാ ഞാൻ കുനിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത്രയും ഒരുപോലെ ആക്കിയിട്ട് അത്രയും വലിച്ചു പിടിക്കും. എന്നിട്ട് തയ്ക്കണം. അല്ലേ എന്നാ പറ്റുമെന്നറിയാവോ, കുറച്ച് ഭാഗത്ത് ഞൊറിവ് കാണും, കുറച്ച് ഭാഗത്ത് ഞൊറിവില്ലാതെ വരും. അതുകൊണ്ട് ആദ്യം ഇലാസ്റ്റിക്കിനെ യൂണിഫോമായിട്ട് എല്ലായിടത്തും ആ ഞൊറിവ് ഒരുപോലെ ആക്കണം. എന്നിട്ട് ഒരു പ്രത്യേക ഏരിയ പിടിച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിശദമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയാണ്.
തുടക്കക്കാർ ഇത് ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്ത് വിടാതെ. ഏറ്റവും തുട അറിയാവുന്നവർ നോക്കുകയേ വേണ്ട കേട്ടോ, അറിയാവുന്നവർ നോക്കണ്ട. ഇപ്പോൾ ഒരടിപ്പ് അവിടം വരെ അടിച്ചു വന്നു, ഇങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, നല്ലതായില്ലേ കാണാൻ? നമുക്ക് ചെയ്യാൻ പറ്റുന്നേ, നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ അവിടുന്ന് വീണ്ടും ഒരു കാലിഞ്ച് അര ഇഞ്ച് താഴേക്ക് ഇറക്കി ആ താഴത്തെ അടുപ്പും ഇതിൻ്റെ ഒരു ഇടയ്ക്ക് വരത്തക്ക രീതിയിൽ ഒന്നുകൂടെ തയ്ക്കുക. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കും, നല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഇതുപോലെ ഇരിക്കും, കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് അടിച്ചു വിടാം. ഇപ്പോൾ ഈ അടിക്കുന്ന അടിപ്പ് നല്ല വശത്തോ ചീത്ത വശത്തോ എവിടെ ആയാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവേ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണേ. രണ്ടാമത്തെ അടുപ്പ് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചു. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ് റെഡി. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. റെഡി എന്ന് പറഞ്ഞില്ലേ, നോക്കിക്കേ, അടിപൊളിയായില്ലേ? കണ്ടോ? ഇതിൻ്റെയൊക്കെ നല്ലപോലെ നിങ്ങൾ ചെയ്യും കേട്ടോ, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നന്നായിട്ടില്ലേ ഇരിക്കുന്നത്? നമുക്ക് കുടഞ്ഞ വർക്ക് ഇവനെ ഒന്ന് നേരെ എടുക്കാം. കണ്ടോ, കുട്ടപ്പനായി, നല്ലതായില്ലേ? അതോ എനിക്ക് തോന്നുന്നേ ഉള്ളോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ക്രോച്ച് ഏരിയ നോക്കി, നല്ല കറക്റ്റായിട്ട് വന്നു. നമുക്കിനി എൻ്റെ കാല് ഒക്കെ നല്ലതായിട്ട് വന്നു. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇത് തയ്ക്കാൻ പറ്റും, എല്ലാവർക്കും. തയ്ച്ചിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ, തയ്ച്ചിട്ട്. Okay, thank you, thank you.